നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതേ മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ? അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന പല്ലവി ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലാണ് കോളേജിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, പല്ലവിയാണ് ലീവ് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രിൻസിപ്പൾ ആണെങ്കിലോ ലീവ് കൊടുക്കില്ല. കാരണം ഇത് വെക്കേഷൻ ടൈമാണ്, കുട്ടികൾക്ക് ക്ലാസ് എടുക്കാതിരിക്കാൻ പറ്റില്ല എന്നൊറ്റ നിർബന്ധത്തിലായിരുന്നു. പല്ലവിക്ക് നല്ല ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വരിക. പക്ഷേ അങ്ങനെ പല്ലവി വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ലായിരുന്നു. പല്ലവി പറഞ്ഞു, സാറ് ലീവ് തന്നില്ലേലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും വരത്തില്ല. കാരണം എൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആള് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, എനിക്ക് അയാളെ ശുശ്രൂഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല്ലവി വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോരുവെന്ന്. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവിയെ കണ്ടെന്ന് ചോദിച്ചു, ആ എന്തൊക്കെയുണ്ട് പല്ലവി ടീച്ചറെ എന്ന് ചോദിക്കുകയാണ്. പല്ലവിക്ക് അത് കേട്ട് നല്ല ദേഷ്യമായി. പല്ലവി അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാടാ ഇതിൻ്റെ എല്ലാം പിന്നില് നീ ഒറ്റ ഒരുത്തനാന്ന്. എൻ്റെ സേതുവേട്ടനെ കൊല്ലാനായിട്ട് നീ ഹോസ്പിറ്റലിലേക്ക് വന്നു, അതും നടക്കാതെ വന്നു കഴിഞ്ഞപ്പം നിനക്ക് സഹിച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ പല്ലവി ടീച്ചറെ ഇങ്ങനൊന്നും പറയരുത്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കാം. നിർത്തടാ നിന്റെ അഭിനയം, ഞാൻ കുറെ കണ്ടിട്ടുണ്ട് നിന്റെ അഭിനയം, നീ എത്ര അഭിനയിച്ചെന്ന് പറഞ്ഞാലും അതൊന്നും ശരിയാകാൻ പോകുന്നില്ലടാ, എൻ്റെ അടുത്താ നിന്റെ കളി, ഞാനാരെന്ന് നിനക്ക് ശരിക്കും അറിയില്ല എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, എൻ്റെ പല്ലവി ടീച്ചറെ ഇങ്ങനൊന്നും പറയരുത്, ദേ ഒന്നുമല്ലേലും നമ്മൾ ഒരേ കോളേജിൽ ഒന്നിച്ച് പഠിപ്പിക്കുന്നതല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കാം. ഇതും കൂടെ കേട്ടുകഴിഞ്ഞാൽ പല്ലവിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. ഈ സമയം പല്ലവി പറഞ്ഞു, എനിക്കറിയാടാ എന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേ ആ ഡിവോഴ്സ് ഫെസ്റ്റിന്റെ സമയത്ത് നീ നിന്റെ അമ്മയ്ക്ക് മദ്യം കൊടുത്ത് അങ്ങോട്ട് കയറ്റി വിട്ടു, അതും നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നീ എൻ്റെ സേതുവേട്ടനെ ഷോക്കടിപ്പിച്ച് കൊല്ലാൻ നോക്കി അല്ലേന്നൊക്കെ പറയണം. അവസാനം ഇന്ദ്രൻ പറഞ്ഞു, അതേടി അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും, ഇനിയും ചെയ്തെന്നിരിക്കും നിന്റെ തകർച്ച. നീ അവന് സ്വസ്ഥതയെ സമാധാനത്തോടും കൂടി ജീവിക്കുന്നതാണോ നീ കരുതുന്നേ? ഒരിക്കലുമില്ല. ഇത് ഇന്ദ്രനെ നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ, എൻ്റെ കളികളൊന്നും നിനക്ക് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. പക്ഷെ പല്ലവി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പല്ലവിക്ക് അടിമുടി പെരുത്ത് കയറി. കാരണം ഇല്ലാതാക്കാൻ ശ്രമിച്ച നിസാര കാര്യമൊന്നുമില്ല, അവിടുന്ന് ഷോക്കടിപ്പിച്ച് കൊല്ലാൻ നോക്കിയിട്ട് അതും പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ വന്ന ഡിവോഴ്സ് ഫെസ്റ്റിന്റെ സമയത്ത് അമ്മാതിരി പ്രകടനം നടത്തി. അതിനുശേഷം ഹോസ്പിറ്റലിൽ വെച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എനിക്കറിയാടാ നീയല്ലേ അവിടെ വന്നേ, ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ സേതുവേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച നീയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതേടി ഞാൻ തന്നെയാന്ന് പറയണ. പറഞ്ഞു തീരുവല്ല, പല്ലവി അവൻ്റെ കാരണ പിടിച്ചോട്ട് ഒറ്റ ഒരെണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. മേലാൽ ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ. ഇന്ദ്രന് വേണ്ടത് അതായിരുന്നു. കാരണം പല്ലവി തന്നെ തല്ലുന്നത്. അപ്പോഴേക്കും ഒന്ന് രണ്ട് കുട്ടികളായാലും അതിലൂടെ വന്നു, അവരത് കണ്ടു. ഇന്ദ്രന് സന്തോഷമായി, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പല്ലവിയെ മനഃപൂർവ്വം ഒന്ന് പ്രകോപിപ്പിക്കുക, അതായിരുന്നു ഇന്ദ്രന്റെ ഉള്ളിലെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. പല്ലവിക്ക് ദേഷ്യം അടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പല്ലവി അതൊക്കെ ചെയ്തത് തന്നെ. പിന്നീട് പല്ലവി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഇതിനിട്ടുള്ള പണി നിനക്കിട്ട് ഞാൻ തന്നോളാന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, പ്രിൻസിപ്പളിന്റെ മുമ്പിൽ കംപ്ലൈന്റ് എത്തുവാണ് ഇന്ദ്രനെ പല്ലവി തല്ലിയെന്നും പറഞ്ഞുകൊണ്ട്.
ഈ സമയത്ത് പല്ലവിക്കാണെങ്കിൽ എന്ത് ചെയ്യണം നടത്തില്ല. പല്ലവിനെ അങ്ങോട്ട് വിളിപ്പിച്ചു. പിന്നീട് പ്രിൻസിപ്പൾ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, തനിക്ക് ആരാ അധികാരം തന്നെ, അതും കോളേജ് വെച്ച് കുട്ടികളൊക്കെ ഉള്ള സമയത്ത് ഒരാളുടെ കർണത്തടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് ഒന്നുമല്ല താനൊരു കോളേജ് ലെക്ചറല്ലേ, അതിൻ്റേതായ അന്തസ്സ് കാണിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ പല്ലവി പറഞ്ഞു, സാർ ഇത് ഞങ്ങളെ പേഴ്സണൽ കാര്യമാണ്. ഇത് കേട്ടപ്പം പ്രിൻസിപ്പൾ പറഞ്ഞു, പേഴ്സണൽ കാര്യങ്ങൾ വീട്ടിൽ, പക്ഷെ അതിവിടെ നടപ്പാക്കാനുള്ളതല്ല, തനിക്ക് ആരാ ഇതിനുള്ള അധികാരം തന്നെന്നൊക്കെ പറഞ്ഞ് ചൂടാവുകയാണ്. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഈ സമയത്ത് പ്രിൻസിപ്പളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പല്ലവി ശ്രമിച്ചു. പല്ലവി പറഞ്ഞ്, ഇയാള് എൻ്റെ ഭർത്താവാൻ പോകുന്ന ആളെ കൊല്ലാനായിട്ട് ശ്രമിച്ചു, ഇപ്പൊ ഹോസ്പിറ്റലാണ് സേതുവേട്ടന്, അറിയാവോ? ഏഹ് എന്നിട്ട് അയാൾ എന്നെ വെല്ലുവിളിച്ചു. പക്ഷെ ഇന്ദ്രനാ ഇന്ദ്രൻ അങ്ങ് നല്ല പാപത്വം അഭിനയിക്കുകയാണ്. അങ്ങ് നിന്നിട്ട് ഞാനങ്ങനെയും ചെയ്തിട്ടില്ല സാറേ, അല്ലെങ്കിലും എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രിൻസിപ്പാളിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ, ആരുടെ പക്ഷത്തെ ന്യായം എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ഇന്ദ്രനെ പണ്ടേ അഭിനയിക്കാൻ ഭയങ്കര മിടുക്കാണല്ലോ. പിന്നീട് പല്ലവിക്ക് പ്രിൻസിപ്പൽ താക്കീത് കൊടുക്കുകയാണ്, മേലാല് ഇനി ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, പിന്നെ ഇയാൾക്ക് കംപ്ലൈന്റ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇപ്പം നടപടി എടുക്കുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ ജോലിയും തെറിച്ച് താൻ വീട്ടിലിരുന്നേരം എന്നൊക്കെ പറഞ്ഞ് പല്ലവിയോട് ചൂടാവാണ്. പല്ലവിക്ക് മനസ്സിലായി ഇത് എല്ലാം ഇന്ദ്രൻ്റെ ഓരോ കളികളാന്നുള്ള കാര്യം. പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം സേതുവിനെ കുറിച്ചുള്ള ടെൻഷനൊക്കെ. ആ സമയത്ത് ഋതു വീട്ടിൽ ഭയങ്കര സന്തോഷത്തിലാണ്, മെഡിറ്റേഷൻ ക്യാമ്പൊക്കെ കഴിഞ്ഞു വന്നേ. ഋതുവിൻ്റെ മനസ്സിൽ ഇന്ദ്രൻ കൂടിയേറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് വീട്ടിൽ വന്ന ഉടനെ ഇന്ദ്രനെ വിളിക്കുകയാണ്, ജിത്തെ എന്തെടുക്കുക, ഞാൻ വീട്ടിലെത്തി കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ പറയും, ആണോ, ആ ശരി ഞാൻ വീട്ടിലെത്തി, ഇപ്പം ഞാൻ പുറത്ത് വന്നേക്കോ എന്നൊക്കെ ഇങ്ങനെ പറയണം. കുറച്ച് സമയം അവർ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഋതു അങ്ങോട്ട് ചെന്നത്തേനും പൂർണ്ണിമ അങ്ങോട്ട് വന്നു. ഋതുവിൻ്റെ മൊത്തം സന്തോഷമൊക്കെ പൂർണ്ണിമ ശ്രദ്ധിക്കുകയും ചെയ്തു. പോയപ്പോഴത്തെ പോലെയല്ല, ആ സമയത്ത് സ്വാതി വന്നിട്ട് അത് പറയുകയും ചെയ്തു, ഉം ഋതു ചേച്ചിക്ക് ആകെപ്പാടെ മാറ്റമുള്ളൂ, പോയ ആളൊന്നും അല്ലല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്, എന്തൊക്കെയോ നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതു ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അച്ചു വന്നിട്ട് പറഞ്ഞു, ആ അതല്ലേലും ഞാനും ശ്രദ്ധിച്ച കാര്യമാന്ന് പറയണം. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, മാറ്റം ഒരു എല്ലാവർക്കും ഒരു അനിവാര്യമായ കാര്യമല്ലേ, ആർക്കെപ്പോൾ വെള്ളം മാറാലോ എന്നൊക്കെ പറയാം. അത് കേട്ടപ്പോൾ പൂർണ്ണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കല്യാണമൊക്കെ കഴിക്കല്ലേന്ന് ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ കല്യാണം ആലോചിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയണം. വരട്ടെ അമ്മേ, അതിൻ്റെ സമയമാകുമ്പോൾ എന്തായാലും ഞാൻ അമ്മയോട് പറയാം എന്ന് പറയണം. അത്രയും കേട്ടാൽ മതിയായിരുന്നു പൂർണ്ണിമയ്ക്ക്. പൂർണ്ണിമയ്ക്ക് മനസ്സിലായി ഋതുവിന് നല്ല മാറ്റമുണ്ടെന്ന്. പിന്നീട് ഋതു മുറിയിലേക്ക് ചെന്നു. ബാഗൊക്കെ വെച്ചതിന് ശേഷം തൻ്റെ ബാഗിനകത്തിരിക്കുന്ന ഇന്ദ്രൻ്റെ ആ ഫോട്ടോ എടുക്കുകയാണ്. ആ ഒരു പടം വരച്ച് അതെടുത്ത് അതിനകത്തേക്ക് കുറേ സമയം നോക്കി. എന്തോ ഋതുവിന് ഇന്ദ്രനെ കാണാൻ തോന്നുവാണ് ആ സമയത്ത്. പിന്നീട് തന്നെ കഴിക്കുന്ന പാവക്കുട്ടി എടുത്തു. ആ പാവക്കുട്ടി എടുത്ത് കുറേ സമയത്തിലേക്ക് നോക്കിയിരുന്നു. ഒരുപക്ഷെ എന്തിനായിരിക്കും ജിത്ത് ഇങ്ങനെ ഒരു പാവക്കുട്ടി തനിക്ക് സമ്മാനിച്ചേ? ജിത്തിന്റെ മനസ്സിൽ തന്നെക്കുറിച്ച് എന്തെങ്കിലും വേറെ ചിന്തകളുണ്ടോ എന്നൊരു ഇതൊക്കെ വരുവാണ്. പിന്നീട് വീണ്ടും ഋതു വിളിക്കുവാണ്. ഋതു വിളിച്ച് കുറേ സമയം സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഋതുവിന്റെ മനസ്സ് കീഴടക്കുവാണ് ഇന്ദ്രന്. ഇത് പക്ഷേ സേതുവോ പല്ലവിയോ അവരൊട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് സേതുവിൻ്റെ അടുത്തേക്ക് പല്ലവി പോകുന്നുണ്ട്. പല്ലവി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് കുറച്ച് കുറവായിട്ടുണ്ടായിരുന്നു, ഭേദമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനുമാണ് പല്ലവിക്കൊരു സമാധാനമായത്. വലിയ പ്രശ്നങ്ങളില്ലാതെ കുറച്ച് ദിവസം അങ്ങോട്ട് കടന്നു പോവാണ്. ആ സമയത്ത് പ്രതാപൻ പുതിയ തന്ത്രവുമായിട്ട് നേരെ ചെല്ലുന്നുണ്ട് പൊന്നുമടത്തിലേക്ക് പൂർണിമയെ കാണാനായിട്ട്. പ്രതാപന്റെ മനസ്സിൽ പല പ്ലാനുകളും തന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി എങ്ങനെയെങ്കിലും പൂർണിമയച്ചിട്ട് കാലുപിടിച്ചും കൈയും പിടിച്ചാണെങ്കിലും പൊന്നുമടത്തിൽ കയറി പറ്റണം എന്നൊക്കെ കരുതി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പക്ഷേ എങ്കിൽ പൂർണിമ അവനെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ആ സമയം ഋതുവും അച്ചു സ്വാതി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതാപനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതു ചോദിച്ചു, നിങ്ങളോ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുക. അതെ, എനിക്ക് പൂർണിമേച്ചനൊന്ന് കാണണം, ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം മാപ്പ് പറയണമെന്നൊക്കെ പറയാം. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് വന്നു. പൂർണിമ വന്ന ഉടനെ പൂർണിമയുടെ കാലിലേക്ക് വീണ് മാപ്പ് പറയാൻ തുടങ്ങണം. പൂർണിമേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാ, ഇനി അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ പൂർണിമയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. പൂർണിമ പറഞ്ഞു, ഇറങ്ങിപ്പോടാ അവിടുന്ന്, ഇവിടെ എങ്ങനെ കണ്ടുപോയിട്ടുണ്ടോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് പ്രതാപന്റെ കർണം തീർന്ന ആളുടെ അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. മേലാല് ഈ ഭാഗത്ത് പോലും വന്നേക്കരുത്, വന്നാണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയണം. അവസാനം പ്രതാപൻ പറഞ്ഞു, ഒരു തെറ്റ് പറ്റി പോയതാന്നൊക്കെ പറയണം. തെറ്റ് പറ്റിയതാ നിനക്കാ, ഇതൊക്കെ ഞാൻ വിശ്വസിക്കണം അല്ലേ എന്നും പറഞ്ഞിട്ട് പൂരം ചീത്തയായിരുന്നു പറയണേ. അങ്ങനെ അവസാനം പ്രതാപൻ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് ഇന്ദ്രനെ വിളിക്കുന്നുണ്ട്. ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ആ സേതുവിനിട്ട് പണി കൊടുക്കണം, അവനൊരു കാരണവശാലും ഇങ്ങോട്ടേക്ക് തിരികെ വരില്ലെന്നൊക്കെ പറയാം. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അവനിട്ടുള്ള പണിയൊക്കെ ഓൾറെഡി ഞാൻ കൊടുത്തു കഴിഞ്ഞു, ഇനി അവൻ നിന്ന് നെട്ടോട്ടോട് നമുക്ക് കാണാന്ന് പറയാണ്. സേതുവിന് പക്ഷ പ്രതാപന് പക്ഷേ കാര്യം എന്താന്ന് മനസ്സിലായില്ല, എന്ത് പണിയാ കൊടുത്തിരിക്കുന്നതെന്ന്. ഋതുവിനെ വെച്ചുള്ള കളിയാന്നുള്ള കാര്യം പ്രതാപനും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് ഋതു ഇന്ദ്രനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ വിളിച്ച സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ അവിടെ പോയി കുറച്ച് സമയം അവർ സംസാരിച്ച് ഒരു കോഫി ഷോപ്പിൽ പോയി കോഫിയെ കുടിക്കുന്നുണ്ട്. ഈ സമയം ഇന്ദ്രൻ തൻ്റെ മനസ്സ് തുറക്കുന്ന പോലെ കുറേ കാര്യങ്ങളൊക്കെ ഋതുവിനോട് പറയുന്നുണ്ട്. തൻ്റെ മനസ്സിലെ സ്വപ് സ്വപ്നങ്ങളും സങ്കല്പങ്ങളും എന്തൊക്കെയാണ്. ഇപ്പൊ അതുപോലൊരു പെൺകുട്ടിയാണ് താൻ കണ്ടെത്തിയിരിക്കുന്നത്, എനിക്കെന്താണ് ഋതുവിനെ ഇഷ്ടമാന്നൊക്കെ പറയാ. അത് കേട്ടപ്പോൾ ഋതു തൻ്റെ മനസ്സോളം പറയാണ്, എനിക്കും ചിത്തിനെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ തമ്മിൽ ഇഷ്ടങ്ങളൊക്കെ തുറന്നു പറയാ. പക്ഷേ ഇന്ദ്രനൊരു ചതിയനാണ്, പല്ലവിയുടെ ഹസ്ബൻഡാന്നുള്ള കാര്യമൊന്നും ഈ പറയുന്ന ഋതുവിന് അറിയത്തില്ലല്ലോ. ഋതു അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, പല്ലവിയേച്ചിയുടെ ജീവൻ നശിപ്പിച്ച ആ കശ്മലിനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ വലിച്ചു കീറുമെന്നൊക്കെ. ആ സമയത്തൊക്കെ ഇന്ദ്രൻ മനസ്സുകൊണ്ട് ചിരിക്കുവാണ്. പിന്നീട് സേതു വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അസുഖം ഭേദമായി കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനെ കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. പൂർണിമയ്ക്ക് അപ്പോഴാണ് ശരിക്കും ഒന്ന് ശ്വാസം നേരെ വീണത് തന്നെ. സേതുവിൻ്റെ ഒരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ. കാരണം ഇത്രയും ദിവസം ആകെപ്പാടെ നെഞ്ചിടിപ്പായിരുന്നു. ഇന്ദ്രൻ അതുപോലത്തെ പരിപാടിയൊക്കെയല്ലേ കാണിച്ചു വെച്ചിരുന്നേ. അങ്ങനെ കുറച്ച് ദിവസം വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോവാണ്. പിന്നീട് ഋതു വീട്ടിൽ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്, തനിക്ക് ഒരാളെ ഇഷ്ടമാന്നുള്ള കാര്യം അതൊക്കെ കേട്ടുകഴിഞ്ഞാൽ പൂർണിമയ്ക്ക് സന്തോഷമായി. ഇഷ്ടപ്പെട്ടെങ്കിലും ഒരാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ നമുക്കിനി അധികം വെച്ച് താമസിപ്പിക്കേണ്ട, കല്യാണം നമുക്ക് നടത്താം. ആ സമയം പൂർണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ സേതുവിൻ്റെയും പല്ലവിയുടെയും ഋതുവിൻ്റെ കല്യാണം ഒരു ദിവസം നടത്താം, നല്ല കാര്യമല്ലേ എന്നൊക്കെ പറയാണ്. ഋതുവിനും അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേ സന്തോഷമായിരുന്നു. ആദ്യം ഞങ്ങൾ ചെറുക്കൻ്റെ വീടൊക്കെ കാണട്ടെ, അതൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഋതു പറഞ്ഞു ചെറുക്കന് നല്ല ഭാമിലിയാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേറെ ഒന്നിനെ കുറിച്ച് വേറെ ഒന്നും പറഞ്ഞില്ല, ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ശ്രീഹരിയും അച്ചുവാണെങ്കിൽ ഒരു പുതിയ ജീവിതം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പഴയ പോലെയല്ല, ശ്രീഹരിയുടെ സ്വഭാവത്തിനൊക്കെ നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പഴയ ശ്രീഹരിയാണെങ്കിൽ അച്ചുവിനെ കാണുമ്പോൾ തന്നെ ഓടുന്ന സ്വഭാവമാണ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അച്ചുവായിട്ട് കൂടുതലെടുത്തു. അങ്ങനെ അവസാനം അച്ചുവിന് മനസ്സിലായി തൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഏറ്റവും നല്ലൊരാളാണ് ശ്രീഹരി എന്നുള്ള കാര്യം. പക്ഷെ പുറത്തിറങ്ങിയ സേതു ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ദ്രനിട്ട് ഒരു പണി കൊടുക്കണം, അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും അവനിട്ടൊരു പണി കൊടുത്തേ മതിയാവുള്ളൂ എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവനിട്ട് പണി കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ പ്രമോശേഷനടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്ദ്രൻ വീണ്ടും പല്ലവിയുടെ കഴുത്തിൽ താലി ആർത്തുന്നു, അവർ രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നതൊക്കെ. പക്ഷെ അത് ഒന്നെങ്കിൽ സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ പല്ലവി കൊടുത്ത നല്ല ഉഗ്രം പണി തന്നെയായിരിക്കും അവനിട്ട്. എന്തായാലും പല്ലവി വെറുതെ ഇരിക്കില്ല, ഇത്രയൊക്കെ ദ്രോഹം ചെയ്യുമ്പോൾ ഒരിക്കലും അവരോട് അവൻ്റെ കൂടെ പോയി ജീവിക്കത്തില്ല. പക്ഷേ എങ്കിൽ അത് അവനിട്ടുള്ള പണിയായിരിക്കണം. അതെന്താ നമുക്ക് ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ മാത്രം അറിയത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ഇന്ദ്രന്റെ മിക്കവാറും സ്വപ്നമായിരിക്കും, താൻ അവളെ വീണ്ടും താലിയാർത്തി അവളെ കൊണ്ടു നടക്കുന്നതൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.